ഹായ്, ഞാനിന്ന് ഒരുപാട് സന്തോഷത്തോടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. കാരണം എന്താണെന്നറിയോ, ഞാനൊരു 2 വർഷത്തോളമായി ചെടികളൊക്കെ വളർത്തി തുടങ്ങിയിട്ട്. അപ്പോൾ ഈ 2 വർഷത്തിനിടയിൽ ഞാൻ പല ചെടികളും വിത്ത് പാകിയും കമ്പ് കുത്തിയൊക്കെ മുളപ്പിച്ച് വളർത്തിയെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് റോസയുടെ കമ്പ് മാത്രം മുളപ്പിച്ചെടുക്കാൻ ഈ 2 വർഷത്തിന്റെ ഇടയിലും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് അവസാനം 2 വർഷത്തിന് ശേഷം ദേ ഇത് കണ്ടില്ലേ, ഞാൻ നട്ട 5 കൊമ്പ് നട്ടിട്ട് ആ 5 കൊമ്പും മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ വലിയ വളരെ നേരിയ കമ്പ് കൂടെ ആയിരുന്നു കേട്ടോ. പക്ഷേ എന്നിട്ടും എല്ലാത്തിലും മുള വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി. കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ? 5 കൊമ്പ് ഞാൻ കുത്തിയിട്ടുണ്ടായി. ആ 5 കൊമ്പും എനിക്ക് മുളച്ച് കിട്ടി. അതാണ് എന്റെ ഒരു സന്തോഷം. റോസയുടെ കമ്പ് മുളപ്പിക്കാൻ പല പല രീതിയിൽ ട്രൈ ചെയ്ത് അവസാനം വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ കമ്പ് മുളപ്പിച്ചെടുത്തത്. ദേ ഇപ്പോൾ കുറച്ച് ദിവസവും കൂടി കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പോൾ ദേ മിക്കതിലും മുട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം ഒരു മാസമായപ്പോൾ തന്നെ കമ്പുകളൊക്കെ വളർന്ന് മുട്ട് വന്ന് തുടങ്ങി. ഒരുപാട് സന്തോഷം ഇത് കാണുമ്പോൾ. ഈ ഒരു സമയത്ത്, അതായത് ഈ മഴ പിടിക്കുന്ന ഒരു സമയത്ത് ഈ റോസയുടെ കമ്പ് പെട്ടെന്ന് മുളച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ പറയുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്നെപ്പോലെ പിടിക്കാത്തവർക്കൊക്കെ ഈ റോസക്കമ്പ് പിടിച്ച് കിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് രീതിയിൽ റോസാക്കമ്പ് എങ്ങനെയാണ് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ സാധാരണ മണ്ണാണ് എടുക്കുന്നത്. കട്ടിയാകുന്ന മണ്ണെടുക്കരുത്, ഇത്തിരി ഇതേപോലെ ലൂസായിട്ടുള്ള മണ്ണെടുക്കുക. വേറെ ഒരു വളവും ഞാനിതിൽ ചേർത്തിട്ടില്ല. പിന്നെ ഇതേ റോസാക്കമ്പാണ്, ഒരുപാട് മൂത്തതും വേണ്ട, ഒരുപാട് ഇളയതും വേണ്ട, ഇതുപോലെ ഒരു കമ്പെടുത്താൽ മതി. എങ്ങനത്തെ കമ്പായാലും പിടിക്കും. ഞാനിപ്പോൾ അതൊന്നും നോക്കാതെയാണ് ആ 5 കമ്പുകൾ നട്ടത്. അപ്പോൾ ഇത് ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കറ്റാർ വാഴയുടെ ഒരു തണ്ടാണ് കേട്ടോ. വളരെ നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ് ഈ കറ്റാർ വാഴയുടെ ജെല്ല്. കറ്റാർ വാഴ ആർക്കും കിട്ടാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല, എല്ലായിടത്തും കറ്റാർ വാഴയുണ്ട്. ഇനി ഈ റോസാക്കൊമ്പിന്റെ ഇലകളെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഒരു തണ്ട് മാത്രം, ഒരു ഇലയുടെ ഒരു തണ്ട് മാത്രം നിലനിർത്തിയാൽ മതിയാവും. അതിനുശേഷം ഈ ജെല്ലൊന്ന് ഇതുപോലെ ഒന്ന് തോണ്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് ജെല്ലാക്കി എടുക്കണം കേട്ടോ. ആ കമ്പിൽ ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ട് ജെല്ലെടുത്തിട്ട് ആ മണ്ണിൽ ഒരു കുഴി കുഴിച്ച് കൊടുക്കുക. നമ്മൾ റോസാ കമ്പ് നേരിട്ട് കുത്തി വെക്കുന്നതിലും നല്ലത് നമ്മുടെ വിരൽ വെച്ചിട്ട് ഒരു കുഴി ഉണ്ടാക്കി വെച്ചതിന് ശേഷം 2 ഞോട് ഉള്ളിൽ കടക്കുന്ന വിധത്തിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒറ്റ വെക്കൽ. പിന്നെ ഈ കമ്പ് നമ്മൾ അനക്കാനേ പാടില്ല. ഈ കമ്പിൽ ഇനി തൊടാൻ പാടില്ല. ഒന്ന് അനക്കം കിട്ടിയാൽ അതിന് വേര് വരില്ല. ആ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുത്ത് പിന്നെ ഇതിൽ ഈ കമ്പിൽ നമ്മൾ തൊടാൻ പാടില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നെഗറ്റീവാകും. ഇത് ഒരാഴ്ച ഷെയ്ഡിൽ വെച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വെളിയിലോട്ട് മാറ്റി വെക്കാം. മഴയായാലും വെയിലായാലും, മഴയായാൽ നനച്ചു കൊടുക്കണ്ട. വെയിലാണെങ്കിൽ മണ്ണിന് ഈർപ്പം വരുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക. ഒരുപാട് കുത്തി ഒഴിക്കരുത് വെള്ളം. ഇപ്പോൾ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ ഇതുപോലെ ഇലകളും പുതിയ തളിരുകളൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank.